Hi hello, Deva And Me Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. ഷോർട്സിൽ നിന്ന് തുടങ്ങി ഫുൾ വീഡിയോ ആക്കാന്ന് വിചാരിച്ച ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, എല്ലാവർക്കും അന്നത്തെ ഒരു സമ്മാനം ഞാൻ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണിയാണ് കേട്ടോ. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ കുറച്ച് ഇതാ ഒണിയൻ ഇട്ടു, നമ്മുടെ തക്കാളി അങ്ങോട്ട് ഇട്ടു, പിന്നെ നമ്മുടെ കടുകുറ ടീം, പിന്നെ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ടു. നല്ല സുട്ടപ്പനായിട്ടിരിക്കണില്ലേ, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതാണ് എൻ്റെ ചിക്കൻ അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുളക് പൊടി ഇട്ടു. പിന്നെ ഇതാ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ എരിവ് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് അറിയുന്നില്ല, കാരണം പാരഗൺ ബിരിയാണി പോലത്തെ ഒരു ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണേ. ആ പിന്നെ വർത്താനം പറഞ്ഞ് നിർത്തണ്ട, മഞ്ഞപ്പൊടി ഇട്ടു, ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തൈര് അങ്ങോട്ട് ചേർക്കണം. തൈര് നിങ്ങളുടെ അളവിന് അങ്ങോട്ട് ചേർക്കണം. ആവശ്യത്തിനുള്ള തൈര് എൻ്റെ അളവിലുള്ളതായി എന്ന് കണ്ടപ്പോൾ ഞാൻ അത് അവിടെ വെച്ച് നിർത്തി. ഇനി ഞാൻ കുറച്ച് നേരം ആലോചിച്ചു എന്താ വേണ്ടത്. അപ്പം എനിക്ക് മനസ്സിലായി, ഇനി വേണ്ടത് ബിരിയാണി മസാല. എന്തായാലും ഈസ്റ്റേണിൻ്റെ കുറച്ച് ബിരിയാണി മസാല ഇട്ട് കേട്ടോ, കാരണം ഇവിടെ വേറെ മസാല ഇല്ല. എന്നെ പരസ്യമാണെന്ന് വിചാരിക്കരുത്, ഞങ്ങളിവിടെ എല്ലാം ഈസ്റ്റേണ വാങ്ങിക്കാറ്, കാരണം അത് മാത്രമല്ലേ അറിയണ പേരുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴാണ് അടുത്ത ആലോചിച്ചത് ഇനി എന്തെന്ന്. അപ്പോഴാണ് അടുത്ത കാര്യം ഓർമ്മത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. ആ അത് 2 ദിവസം മുന്നേ ഇട്ടേട്ടാ ഫ്രിഡ്ജിൽ വെച്ചതാ. അപ്പൊ അത് മുതലാക്കി ഞാൻ അത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് അടുത്ത സാധനം ഞാൻ അവിടെ അരിഞ്ഞു വെച്ചത് ഓർമ്മത്, നമ്മുടെ മല്ലിയിലയും പുതിനയിലയും അതും കൂടി അങ്ങോട്ട് ചേർത്തു. എനിക്ക് അപ്പോഴാണ് അടുത്ത ഐഡിയ, അയ്യയ്യോ മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയിന്ന്. അങ്ങനെ ഞാൻ നോക്കിയില്ല, നമ്മുടെ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. അത് നമ്മുടെ അളവൊന്നുമില്ലേ, നമ്മൾക്ക് നമ്മുടെ അളവ് നമ്മൾ തീരുമാനിക്കുന്നതാണ്. അതിലിപ്പോ വേറെ ആരുടെ തീരുമാനം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അങ്ങോട്ട് സെറ്റായി. പൊതുവേ ഞാൻ എൻ്റെ കൈ കൊണ്ട് കുഴയ്ക്കാറില്ല, എനിക്ക് പച്ചമുളകിൻ്റെ എരിവ് ഭയങ്കര പേടിയാണ്. പിന്നെ ഇന്ന് വേറെ രക്ഷയില്ല, മൂപ്പരുടെ കൈമത്തെ തോലിയൊക്കെ ചീന്തി പോകുന്നതുകൊണ്ട് ഞാൻ തന്നെ ഇത് ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ മൂപ്പരെയാണ് ഏൽപ്പിക്കാറ്. അങ്ങനെ ഇതാ നന്നായിട്ട് അങ്ങോട്ട് മിക്സായിട്ട് അങ്ങോട്ട് വെച്ചു. അപ്പോഴാണ് ചെറിയൊരു ഓർമ്മ വന്നത്, ഇച്ചിരി നെയ്യെങ്കിലും ചേർത്തിട്ട് ഒന്നും കൂടെ അവിടെ വെക്കാന്ന്. അങ്ങനെ നമ്മുടെ ഇച്ചിരി നെയ്യും കൂടി ഒലയിച്ച് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി മസാലയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഒരു മണിക്കൂർ മാറ്റി വെക്കാനാണ് നമ്മുടെ കക്ഷി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് 1 മണിക്കൂർ വെക്കാനുള്ള സമയമില്ല, കാരണം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ 1 മണിയായി. അപ്പോൾ ഒരു 3 മണി 3:30 ആകുമ്പോൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴെങ്കിലും അതൊരു കുറച്ചേരം കൂടി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വേഗം ചിക്കൻ്റെ പരിപാടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കൈയെഴുകുക, കാരണം അല്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടുമെന്ന് എനിക്കറിയാം. അതങ്ങോട്ട് മാറ്റി വെച്ച് റൈസിന്റെ പരിപാടിക്ക് അവിടെ തുടങ്ങി. അല്ല ഇട്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ. അപ്പൊ എന്തായാലും എനിക്ക് ഹൈറ്റ് എത്താത്ത കാരണം മൂപ്പരെ അങ്ങോട്ട് വിളിച്ച്. അപ്പേക്ക് നമ്മുടെ ചിക്കൻ കറി ഇതാ പാത്രത്തിൽ കിടന്ന് സുടു സുടാന്ന് തളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ മൂപ്പരുടെ വക അതാ നല്ല പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇച്ചിരി മുളകും കൂടി എടുത്തിട്ടുണ്ട്, നല്ലൊരു എരിവാണ് കേട്ടോ ആദ്യം അടിച്ചത്. പിന്നെ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നി. നന്നായിട്ട് അവിടെ നല്ല തണുത്ത ചില്ലോട് കൂടിയിട്ട് അവിടെ നിന്ന്, കാരണം സൈഡിൽ നിന്ന് നല്ല ചൂടടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. അപ്പം എന്താ നമ്മളിങ്ങനെ നമ്മുടെ വറുത്ത് വെച്ച സബോളനെ അങ്ങോട്ട് ഇട്ടു, പിന്നെ കുറച്ച് മല്ലി പുതിനേനെ അങ്ങോട്ട് ഇട്ടു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ റൈസ്, നമ്മുടെ വെന്ത് വെച്ചാണ് റൈസിനെ അതിലേക്ക് അങ്ങോട്ട് തട്ടി കഴിഞ്ഞിട്ട് എന്താ നിറച്ചങ്ങോട്ട് ഇട്ടു. ഇനി അതൊക്കെ മൂപ്പരെ അങ്ങോട്ട് ഏൽപ്പിച്ചത്. എനിക്ക് ഈ സാധനം ദമ്മിടാനൊന്നും അറിയില്ല, എനിക്ക് ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. കയ്യ് മൂപ്പരുടെ വേണമെന്ന് എനിക്ക് ഇച്ചിരി നിർബന്ധമുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ റൈസ് മുഴുവൻ ഇട്ടു. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും അത് ഇതിലൊഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇച്ചിരി ഫ്ലേവർ കൂടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ കുറച്ചും കൂടി നമ്മുടെ മല്ലി പുതിന അതിൻ്റെ മേലേക്ക് ഇട്ടു. റോസ്റ്റഡ് ഉള്ളി അങ്ങോട്ട് ഇട്ടു. പിന്നെ ഇച്ചിരി ഗരം മസാല അതിൻ്റെ മേലെ കൂടെ ഒന്ന് തൂവി. നമ്മുടെ അതിൽ പിന്നെ നമ്മുടെ വറുത്ത് വെച്ച മുന്തിരി ഉണ്ട് കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇടാഞ്ഞു കേട്ടോ. പിന്നെ ഇതാ മാറ്റി വെച്ച ചിക്കൻ്റെ ഗ്രേവി അതിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഇതാ മൂപ്പര് അങ്ങോട്ട് പണി ഏൽപ്പിച്ച് അവിടെ നിന്ന് ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് നേരത്തേക്ക് ദം ചെയ്യാനായിട്ട് അങ്ങോട്ട് വെച്ചു കേട്ടോ. ഒരു വെയിറ്റ് അതിൻ്റെ മേലെ കയറ്റിയിരിക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇപ്പോൾ ഇത് മോന് കൊടുക്കാനാണ് ഞാൻ ഇങ്ങനെ എടുക്കണത്, കാരണം സൈഡിൽ നിന്ന് എടുക്കണം. ഇത് മിക്സ് ചെയ്യാനുള്ള വക ഞാൻ മൂപ്പർക്ക് കൊടുത്തു. മോന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ആ സൈഡിൽ നിന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. എന്തായാലും തുറന്നപ്പോൾ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇനി കഴിക്കുമ്പോൾ ടേസ്റ്റ് അറിയാമെന്ന് വിചാരിച്ച് ഞാനവിടെ വെച്ചു. മോൻ്റെ ഇച്ചിരി കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നന്നായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡിയായി. നമ്മുടെ സാലഡും ഇച്ചിരി പപ്പടവും കുറച്ച് അച്ചാറും പിന്നെ നമ്മുടെ ബിരിയാണി. ചമ്മന്തി ഉണ്ടാക്കാൻ മറന്നുപോയി. നമ്മുടെ കോട്ടയ്ക്കൽ ഭാഗത്ത് നാളികേര ചമ്മന്തിയും കൂടി ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാറുണ്ട്, പക്ഷെ ഞങ്ങളുടെ അവിടെ ആഡ് ചെയ്യാറില്ല. അങ്ങനെ ദാ മൂപ്പരും ഞാനും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് മുഴുവൻ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല, വയറപ്പേക്കും പണി തന്നു. അങ്ങനെ ദാ എൻ്റെ ഇന്നത്തെ നല്ല ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. റെസിപ്പി ഇതാ ആ കണ്ടത് തന്നെയാണ് റെസിപ്പി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, love you.